എനിക്ക് തോന്നുന്നത് നമ്മുടെ അതിരൂപതയിൽ ഒരിക്കലും സമാധാനമുണ്ടാകരുതെന്ന് നമ്മുടെ ബിഷപ്പുമാർ ശപഥം ചെയ്തിരിക്കുകയാണ് എന്ന് തോന്നുന്നു. ഇപ്പോൾ നമ്മൾ കേട്ടല്ലോ, എറണാകുളത്തിന് ഒരു പക്ഷേ ഒന്നോ രണ്ടോ മെത്രാന്മാരെ, സഹായ മെത്രാന്മാരെ കിട്ടും. അത് എറണാകുളം അതിരൂപതയിൽപ്പെട്ടവരെ തന്നെ കിട്ടും. അതായിരുന്നല്ലോ നമ്മളുടെയൊക്കെ ഒരു ഡിമാൻഡ്. പക്ഷേ അവർ സെലക്ട് ചെയ്തിരിക്കുന്നവർ ഇപ്പോൾ കേൾക്കുന്നത് ചിലപ്പോൾ കരക്കമ്പിയായിരിക്കാം, ചിലപ്പോൾ ഓലപ്പാമ്പായിരിക്കാം. ജനങ്ങളുടെ പ്രതികരണം അറിയാനായിട്ട് ഇവരൊരു കച്ചിത്തുരുമ്പ് എറിഞ്ഞിട്ട് കൊടുത്തിരിക്കുന്നതായിരിക്കാം. അപ്പോൾ ജനുവരിയിൽ നടക്കുന്ന സിനഡിൽ അവർ മിക്കവാറും ഒരു ബിഷപ്പിനെ അല്ലെങ്കിൽ രണ്ട് സഹായിമാരെ തിരഞ്ഞെടുക്കും. അതിനു വേണ്ടിയിട്ട് മെത്രാന്മാർ അല്ലെങ്കിൽ സഭാ നേതൃത്വം നിശ്ചയിച്ചിരിക്കുന്ന അല്ലെങ്കിൽ പ്രപ്പോസ് ചെയ്തിരിക്കുന്ന പേരുകൾ നിങ്ങൾക്കറിയാം, നിങ്ങൾ കേട്ടിട്ടുണ്ട്. പാലക്കാപ്പള്ളി, പുതിയേടം, അതുപോലെ തന്നെ പള്ളൂപ്പട്ട. ഈ ക്യാരക്ടേഴ്സ്, ഈ മൂന്ന് പേരും ആരാണ് എന്ന് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ മാത്രമല്ല സീറോ മലബാർ സഭയിലെ എല്ലാവർക്കും അറിയാം. നമ്മുടെ വൈദികരെ ഇത്രമാത്രം ദ്രോഹം ചെയ്ത മൂന്ന് പേര് നമ്മുടെ ഈ അതിരൂപതയിലില്ല, ഒരതിരൂപതയിലും ഇല്ല. ഞാൻ ഇന്നലെ അവരുടെ ക്വാളിഫിക്കേഷൻസ് പറഞ്ഞു. ഇവരെത്ര അഴിമതിക്കാരാണ് എന്നുള്ളത് ഞാൻ ഇന്നലെ സൂചിപ്പിച്ചു. പക്ഷേ ജനുവരി 21-ാം തീയതി നടന്ന ആ കിരാതത്വം നമ്മുടെ വൈദികർക്കെതിരെ ഇവർ നടത്തിയത്, അത് നിങ്ങൾ വീഡിയോ നിങ്ങൾ കണ്ടല്ലോ. നമ്മുടെ പോലീസിൻ്റെ മൂന്നാം മുറ നമ്മുടെ വൈദികരോട്. ആ മൂന്നാം മുറയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ചതാരാണ്? ഈ തൃത്വമാണ്. പള്ളൂപ്പട്ടയും പുതിയടവും പാലക്കാപ്പള്ളിയുമാണ്. ഓക്കെ, അങ്ങനെ അവൾ പോലീസിനെ കൊണ്ട് മർദ്ദിപ്പിച്ച ആ വൈദികരെ മേയ്ക്കാനായിട്ട് ഇവരെ തന്നെ തിരഞ്ഞെടുക്കുക. നിങ്ങൾക്ക് ചിന്തിക്കാൻ പോലും പറ്റുമോ സുഹൃത്തുക്കളെ? ഇത്രയും ദുഷ്ടന്മാരും ക്രൂരന്മാരുമായിട്ടുള്ള ഈ വൈദികരെ, ഇവരെ എങ്ങനെ വൈദികർ എന്ന് വിളിക്കുമെന്ന് പോലും എനിക്ക് അറിഞ്ഞുകൂടാ. അവരെ നമ്മുടെ വൈദികരുടെ തലവനായിട്ട് അല്ലെങ്കിൽ അതിരൂപതയുടെ ഒരു മെത്രാനായിട്ട് സെലക്ട് ചെയ്യുക. ഇതിൻ്റെ അർത്ഥം എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഒരു കാരണവശാലും എറണാകുളം അങ്കമാലി അതിരൂപതയിൽ സമാധാനമുണ്ടാകരുത്. ഇപ്പോൾ കേൾക്കുന്നു നമ്മുടെ രൂപതയിലെ വൈദികർ ഒരു അടിയന്തര യോഗം ചേരുകയാണെന്ന്, ഒരു എമർജൻസി മീറ്റിംഗ്. കാരണം ബിഷപ്പുമാർക്ക് കൺവിൻസ് ചെയ്ത് മനസ്സിലാക്കി കൊടുക്കണം, ഇതുപോലുള്ള വൈദികരെ ബിഷപ്പാക്കിയാൽ ഉണ്ടാകാൻ പോകുന്ന ഭവിഷ്യത്തുകൾ എന്താണ് എന്ന് സഭാ നേതൃത്വത്തെ ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ് അവരുടെ ഉദ്ദേശം. അപ്പോൾ ഈ നോമിനേഷൻ ഓക്കെ കൂടുതൽ അഡ്വാൻസായി സിനഡിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ അതിന് തടയിടുവാനായിട്ടാണ് നമ്മുടെ വൈദികർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അതൊന്നും നമ്മുടെ ബിഷപ്പുമാരുടെയോ സഭാ നേതൃത്വത്തിൻ്റെയോ മുമ്പിൽ വിലപ്പോകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം അവരൊന്ന് തീരുമാനിച്ചാൽ അവർ എന്ത് ഒബ്ജക്ഷൻ, എന്ത് തടസ്സമുണ്ടായാലും അവർ നടപ്പാക്കിയിരിക്കും. അതാണ് അവരുടെ രീതി. ഓക്കെ, അതാണ് അവരുടെ ശൈലി. സോ അതിൽ നിന്നൊന്നും ഞാനൊന്നും പ്രതീക്ഷിക്കുന്നില്ല. അവർ ഒരുമ്പെട്ട് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഒരുമ്പെട്ട് ഇറങ്ങി തന്നെയിരിക്കും. ഞാൻ പറയുന്നത് എറണാകുളത്തെ വിശ്വാസികളും വൈദികരും ജാഗരൂകരായിട്ടിരിക്കുക. കാരണം ഇവരെ നമ്മൾ അംഗീകരിക്കില്ല ഒരു കാരണവശാലും എന്ന് നമ്മൾ ഉറച്ച നിലപാടെടുക്കുക, ഒരു വിട്ടുവീഴ്ചയ്ക്കും. ഇത് നമ്മളുടെ വിശ്വാസികളെയും നമ്മുടെ വൈദികരുടെയും കരണത്തിനടിക്കുന്ന പോലെയാണ് ഇവർ ചെയ്യുന്നത്.
മനസ്സിലായില്ലേ? അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും മാന്യത ഈ ബിഷപ്പുമാർക്ക് സഭാ നേതൃത്വത്തിനുണ്ടെങ്കിൽ അവർ പരിഗണിക്കില്ലേ? നോ, ഇത് ശരിയാകുകയല്ല. കാരണം ഇവരുടെ റെക്കോർഡ് ശരിയല്ല, ഇവരുടെ റെക്കോർഡ് ശരിയല്ല. അതിരൂപതയിൽ അവർ ചെയ്തിരിക്കുന്ന പ്രവർത്തനങ്ങൾ തെറ്റാണ്. ഒന്നാമത്തേൽ അവർ ക്രിമിനൽസാണ്, അവർ അഴിമതിക്കാരാണ്. ഓക്കെ, ഓപ്പൺലി അഴിമതിക്കാർ, ഓപ്പൺലി വ്യക്തമായിട്ടും ക്ലിയറായിട്ടും പ്രൂഫുള്ള സംഗതികളാണ് ഇവർ അഴിമതിക്കാരാണെന്ന്.
അതിലുപരി നമ്മുടെ വൈദികർക്കെതിരെ
അവർ ആക്രമണം അഴിച്ചുവിട്ടു, അതിനൊത്താശ ചെയ്തു കൊടുത്തു. ഇവരുടെ ഒരൊറ്റ ശ്രമം കൊണ്ടാണ് അന്ന് പോലീസ് നമ്മുടെ ഭദ്രാസന മന്ദിരത്തിൽ മൂന്നാം മുറ നടത്തിയത്. ഇത് ആഫ്രിക്കയിലോ അല്ലെന്നുണ്ടെങ്കിൽ നോർത്ത് ഈസ്റ്റിലോ ഒന്നും അല്ല സുഹൃത്തുക്കളെ, ഉത്തരാഖണ്ഡിലോ ഛത്തീസ്ഗഡിലോ അല്ല. ഇത് നമ്മുടെ കൊച്ചു കേരളത്തിൽ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ആസ്ഥാനത്ത് മെത്രാസന മന്ദിരത്തിൽ നടന്ന കിരാതവാഴ്ചയെ പറ്റിയാണ് ഞാനീ പറയുന്നത്. ഇവരെ മെത്രാന്മാരായിട്ട് റെക്കമെൻഡ് ചെയ്യാനായിട്ട് നമ്മുടെ ബിഷപ്പുമാർക്ക് എങ്ങനെ സാധിക്കുന്നു എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഇത്ര കണ്ണിൽ ചൊറയില്ലാത്ത ജനങ്ങളുടെ ഫീലിങ്സിനും വൈദികരുടെ ഫീലിങ്സിനും ഒരു വിലയും കൊടുക്കാത്ത അധാർമികരാണ് നമ്മളുടെ ബിഷപ്പുമാർ. അധാർമികൾ എന്നേ ഞാൻ പറയത്തുള്ളൂ. അല്ലെങ്കിൽ ഇതുപോലുള്ളൊരു നോമിനേഷൻ തമാശയ്ക്ക് പോലും കൊടുക്കാനായിട്ട് ഇവർ റെഡിയാകുകയില്ല. കാരണം അത്രയ്ക്ക് ക്രൂരന്മാരും വികടന്മാരും വികലന്മാരും മനുഷ്യദ്രോഹികളും വൈദിക ദ്രോഹികളുമാണ് നമ്മുടെ ബിഷപ്പുമാർ. Thank you very much.